Welcome back to our channel Devas Creative Space. അപ്പോൾ ഇന്ന് നമ്മൾ നിൽക്കുന്നത് കൂട്ടുമ്മേൽ ദേവി ക്ഷേത്രത്തിലാണ്. കൂട്ടുമ്മേൽ എന്ന് പറയുന്നത് വൈക്കത്തുനിന്ന് എറണാകുളം പോകുന്ന റൂട്ടാണ് കൂട്ടുമ്മേൽ ശ്രീ ഭഗവതി ക്ഷേത്രം വരുന്നത്. ഇത് നമുക്ക് കൂട്ടുമ്മേൽ എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം. വൈക്കത്തപ്പന്റെ പെങ്ങളായിട്ട് വരും ഈ കൂട്ടുമ്മേലമ്മ എന്നാണ് നമുക്കെല്ലാവർക്കും അറിയാം. വൈക്കത്തഷ്ടമിയോടനുബന്ധിച്ചുള്ള എഴുന്നള്ളിപ്പിലെല്ലാം കൂട്ടുമ്മേലമ്മയുടെ സാന്നിധ്യമുണ്ട്. കൂട്ടുമ്മേലമ്മ ഇവിടുന്ന് എഴുന്നള്ളി ഉദയനാപുരത്ത് ചെന്ന് മകനായ ഉദയനാപുരത്തപ്പനെയും കൂട്ടിക്കൊണ്ടാണ് അഷ്ടമിക്ക് പോകുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ കുംഭഭരണിയോടനുബന്ധിച്ച് കുംഭ മാസത്തിൽ ഭരണി തൊട്ട് ഇവിടെ തീയാട്ട് മഹോത്സവം തുടങ്ങുകയാണ്. അപ്പോൾ ഈ തീയാട്ടെന്ന് പറയുന്നത് ഓരോരുത്തരുടെ പേരിൽ നടത്തുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ പേരിലുള്ള തീയാട്ടായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ കാണുന്നത് ക്ഷേത്രത്തിൽ നിന്നും കുറച്ച് നീങ്ങിയിട്ട് ഒരു ആൽമരമുണ്ട്. അവിടെയാണ് ദേവിയുടെ മൂലസ്ഥാനം. അവിടുന്നാണ് നമ്മൾ താലപ്പൊലിയോട് കൂടി ദേവിയെ എഴുന്നള്ളിച്ച് ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. അപ്പോൾ ഇങ്ങനെ താലമൊക്കെ നിൽക്കുകയാണ്, ഇറങ്ങി നിൽക്കുകയാണ്. അതിന്റെ പുറകെ ഇത് കൊട്ടും മേളങ്ങളോടും കൂടി ദേവിയെ തിരുമേനി എടുത്തുകൊണ്ടാണ് ഈ താലത്തിന്റെ പുറകിലൂടെ ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. അങ്ങനെ ഇതിപ്പോൾ നമ്മൾ ക്ഷേത്രത്തിൽ എത്തിയിട്ടുണ്ട്. നല്ല മഴയായിരുന്നു, അതുകൊണ്ട് തന്നെ കറണ്ടില്ല, അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. എന്നാലും 3 പ്രാവശ്യം നമ്മൾ ക്ഷേത്രത്തിന് വലത്തിട്ടിട്ടാണ് നമ്മൾ അകത്തേക്ക് കയറുന്നത്. അപ്പോൾ ഈ തീയാട്ട് എന്ന് പറയുന്നതിൽ കളം വരച്ച് ദേവിയുടെ ഭദ്രകാളി ദേവിയുടെ കളം ക്ഷേത്രത്തിനകത്തായിട്ട് വരച്ച് വെച്ചിട്ടുണ്ട്. അവിടെ പൂജകളും കാര്യങ്ങളും കഴിഞ്ഞിട്ട് ഇതേപോലൊരു ആള് തീയാട്ട് ഉണ്ണിയുടെ വേഷത്തിൽ ഇതേപോലെ നൃത്തം ചെയ്യാണ് ചെയ്യുക. ഈ നൃത്തം എന്ന് പറയുന്നത് ഭദ്രകാളി ദേവി ദാരകനും അസുരന്മാരായിട്ടുള്ള ഒരു യുദ്ധമാണ് ഇതിൽ കാണിക്കുന്നത്. അങ്ങനെ യുദ്ധത്തിൽ ദേവി ജയിച്ചു വരികയാണ് ഈ ഒരു തീയാട്ടിന്, ഭദ്രകാളിയുടെ തീയാട്ടെന്ന് പറയുന്നത്. അപ്പോൾ ഇതേപോലെ നൃത്തമൊക്കെ ചെയ്തിട്ട് തീയാട്ടുണ്ണി അകത്ത് കയറി കളം മായ്ക്കുന്ന ഒരു ചടങ്ങുണ്ട്. കളം മായ്ച്ചു കഴിഞ്ഞിട്ടാണ് ഇതുപോലെ നൃത്തം ചെയ്യുന്നത്. നൃത്തം ചെയ്ത് കഴിഞ്ഞിട്ട് അകത്ത് കയറിയിട്ട് നമ്മളെയൊക്കെ അനുഗ്രഹിക്കും. ആരുടെ പേരിലാണോ വഴിപാട് കഴിക്കുന്നത് അവരിങ്ങനെ അവരെ ദേവി അനുഗ്രഹിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനോടനുബന്ധിച്ച് നമുക്ക് താലം കഴിയുമ്പോൾ ഒരു അടനേദ്യമുണ്ട്, പായസമുണ്ട്. അതെല്ലാം നമ്മൾ താലപ്പൊലി എടുത്ത് എല്ലാവർക്കും ഇങ്ങനെ ആ പാത്രത്തിൽ തന്നെ നമ്മൾ ഇട്ട് കൊടുക്കാറുണ്ട്. നമ്മുടെ നാടിന് ചുറ്റും ഇതേപോലെ ഐതിഹ്യങ്ങളുള്ള ഒരുപാട് അമ്പലങ്ങളുണ്ട്. അതിൽ ഒരു നമ്മുടെ അടുത്തുള്ള ഒരു അമ്പലത്തിലെ ഐതിഹ്യങ്ങളും കാര്യങ്ങളുമാണ് ഈ വീഡിയോയിൽ കാണിച്ചത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.